Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പാലക്കാടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ പാലക്കാട് കോട്ടയുടെ കാഴ്ചകൾ നമുക്ക് കാണാം.
മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരലി 1766 പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. tippusulthankotta എന്നും ഈ കോട്ട അറിയപ്പെടുന്നു. കേരളത്തിൽ ഇന്ന് നിലവിലിരിക്കുന്ന kottakal ഏറ്റവും പ്രധാനപ്പെട്ടതാണ് palakkadukotta. Palakkadu രാജാവിൻ്റെ നടുവട്ടം എന്ന പ്രദേശം കോഴിക്കോട് ഭരണാധികാരിയായ സാമൂതിരി 1756 കാലഘട്ടത്തിൽ പിടിച്ചടക്കി. പാലക്കാട് രാജാവായ കോമു അച്ഛൻ സാമൂതിരിയുടെ ആക്രമണത്തെ നേരിടാൻ മൈസൂറിൻ്റെ സഹായം അഭ്യർത്ഥിച്ചു. അന്ന് തമിഴ്നാട്ടിലെ ദിണ്ടികളിൽ ഹൗജ്ദാർ ആയിരുന്ന ഹൈദർ അലിയെ മൈസൂർ രാജാവ് പാലക്കാട്ടേക്ക് നിയോഗിച്ചു. എന്നാൽ ഹൈദർ അലിക്ക് അടിയന്തരമായി ശ്രീരംഗപട്ടണത്തേക്ക് പോകേണ്ടി വന്നതിനാൽ അദ്ദേഹത്തിൻ്റെ പട്ടാള മേധാവിയായിരുന്ന മഖ്ദും അലിയാണ് 2000 അശ്വപ്പടയും 5000 കാലാൾപ്പടയുമായി പാലക്കാട്ടെത്തിയത്. ശക്തമായ യുദ്ധത്തിൽ സാമൂതിരിയുടെ സൈന്യം പിന്തിരിഞ്ഞോടി. 1761 ഹൈദർ അലി മൈസൂറിൻ്റെ ഭരണാധികാരിയായി തീർന്നു. ഈ കാലഘട്ടത്തിലാണ് സാമൂതിരി വീണ്ടും പാലക്കാട് ആക്രമിക്കുന്നത്. കോട്ടയ്ക്കുള്ളിലേക്ക് കടക്കുമ്പോൾ നാം ആദ്യം കാണുന്നത് കോട്ടവാതിലാണ്. രണ്ട് പാളികളുള്ള വിശാലമായ കോട്ടവാതിലുകളിൽ ഒന്ന് മാത്രമേ ഇപ്പോഴുള്ളൂ. കോട്ടവാതിലിനിടതുവശത്ത് ഹനുമാൻ ക്ഷേത്രം കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തെപ്പറ്റി പല അഭിപ്രായങ്ങളും നിലവിലുണ്ട്. ക്ഷേത്ര പരിസരത്ത് നിന്നും ഇടത്തോട്ട് നീങ്ങിയാൽ കോട്ടയ്ക്കുള്ളിലെത്താം. 20 അടി വീതിയിൽ കല്ലും മണ്ണുമിട്ട് ഉയർത്തിയ മതിലാണ് കോട്ടയ്ക്ക് ചുറ്റും. തുടർന്ന് മൈസൂർ സൈന്യവും സാമൂതിരിയുടെ സൈന്യവുമായി ഘോരയുദ്ധം നടന്നു. ഒടുവിൽ സാമൂതിരിയുടെ സൈന്യം പരാജയം സമ്മതിച്ചു. വർഷം തോറും മൈസൂറിന് കപ്പം കൊടുക്കാൻ പാലക്കാട് രാജാവും തയ്യാറായി. അങ്ങനെ പാലക്കാട് മൈസൂറിൻ്റെ ഒരു ആശ്രിത രാജ്യമായി തീർന്നു. നേരത്തെ ഉടമ്പടി പ്രകാരം സാമൂതിരി മൈസൂറിന് നൽകാമെന്നേറ്റ കപ്പം മുടങ്ങി. ഇത് ഈടാക്കാൻ മൈസൂർ മലബാറിനെ ആക്രമിച്ചു. കപ്പം മുടങ്ങാതെ നൽകാമെന്നേറ്റ സാമൂതിരിയുടെ വാഗ്ദാനത്തിൽ മൈസൂർ സൈന്യം തിരിച്ചുപോയി. എന്നാൽ സാമൂതിരി ആത്മഹത്യ ചെയ്തപ്പോൾ ഹൈദരലി വീണ്ടും പാലക്കാടെത്തി.
മനുഷ്യചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമെന്ന നിലയ്ക്കാണ് kottakal നിർമ്മിക്കപ്പെട്ടത്. ഗോത്രഭരണകാലത്തും രാജവാഴ്ചക്കാലത്തും രാഷ്ട്രീയ സാമൂഹ്യ ജീവിതമായി അവയ്ക്ക് ഗാഢബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ മനുഷ്യ സംസ്കാര പുരോഗതിയുടെ നാഴികക്കല്ലുകളാണ്. പാലക്കാട് കോട്ടയ്ക്ക് നടുവിലായി കാണപ്പെടുന്ന ഈ വിശാലമായ കെട്ടിടം ഒരു കാലത്ത് പാലക്കാട് സ്പെഷ്യൽ സബ് ജയിലായി പ്രവർത്തിച്ചിരുന്നു. കോയമ്പത്തൂരും മലബാറും തമ്മിലുള്ള വാർത്താവിനിമയ ബന്ധം സുഗമമാക്കുക, മലബാർ മുഴുവൻ അടക്കി വാഴാൻ സൗകര്യമൊരുക്കുക എന്നിവയായിരുന്നു ഈ കോട്ടയുടെ നിർമ്മാണത്തിന് ഹൈദർ അലിയെ പ്രേരിപ്പിച്ച ഘടകം. ആദ്യം പണിയുമ്പോൾ കോട്ടയ്ക്ക് ഇന്നത്തെ രൂപമായിരുന്നില്ല. പിന്നീട് കോട്ട പരിഷ്കരിച്ചതാണത്രേ. ഹൈദർ അലിയുടെ കീഴിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഫ്രഞ്ചുകാരനായ എഞ്ചിനീയറായിരുന്നു കോട്ടയുടെ ശില്പി. ഹൈദർ അലിയാണ് കോട്ട നിർമ്മിച്ചതെങ്കിലും TippusulthanKotta എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. കരിങ്കല്ലുകൊണ്ട് പണിത ഈ കോട്ടയ്ക്ക് ഏതാണ്ട് 40 അടി ഉയരമുണ്ട്. ഇതിൽ 9 കൊത്തളങ്ങളുമുണ്ട്. കോട്ട മതിലിൽ പല ഭാഗങ്ങളിലായി വിവിധ ദിശകളിലേക്കുള്ള ദ്വാരങ്ങൾ കാണാം. ശത്രുക്കളുടെ നീക്കം വീക്ഷിക്കാൻ വേണ്ടിയാണിത്. ഹൈദർ അലിയുടെ കാലത്ത് ശത്രുവിനെതിരെ മറഞ്ഞിരുന്ന ആയുധം പ്രയോഗിക്കാൻ ഇവ ഏറെ സഹായിച്ചിരുന്നു അത്രേ. 60 പീരങ്കികളും ഇവിടെ ഉണ്ടായിരുന്നു. പാലക്കാട് കോട്ടയ്ക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ മൈസൂർ സൈന്യവുമായി ഏറ്റുമുട്ടിയതായി 1910 ദക്ഷിണേന്ത്യ പുരാവസ്തു വകുപ്പിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ 1784 നടത്തിയ യുദ്ധമാണ് ഏറ്റവും വലുത്. 1784 നവംബർ 15-ന് കോട്ടയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ഫുള്ളോർട്ടിൻ എന്ന ബ്രിട്ടീഷ് പട്ടാള ഉദ്യോഗസ്ഥൻ 11 ദിവസത്തെ പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ കോട്ട കീഴടക്കുകയും ചെയ്തു. കിടങ്ങിൻ്റെ ഭാഗത്തെ ചുമതലയേറ്റിരുന്ന ക്യാപ്റ്റൻ മെയ്ലാൻഡ് മൈസൂർ സൈന്യത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി പരസ്പരം പോരടിപ്പിക്കുകയും ഈ കുഴപ്പത്തിനിടയിൽ കോട്ടയ്ക്കകത്തേക്ക് കടന്ന ബ്രിട്ടീഷുകാർ എളുപ്പത്തിൽ കോട്ട കീഴടക്കുകയും ചെയ്തു. എങ്കിലും കോട്ടയുടെ ചുമതല സാമൂതിരിയുടെ സൈന്യത്തെ ഏൽപ്പിച്ച് ബ്രിട്ടീഷുകാർ തിരിച്ചുപോയി.
എന്നാൽ കോട്ട കാക്കുന്ന സാമൂതിരിയുടെ സൈന്യത്തെ ഭയപ്പെടുത്താൻ വേണ്ടി മൈസൂർ ഭടന്മാരും ദിവസേനയെന്നോണം അവരുടെ കൺമുന്നിൽ ബ്രാഹ്മണരുടെ ശിരസ് വെട്ടി തൂക്കുക പതിവാക്കി. ഗത്യന്തരമില്ലാതെ സാമൂതിരിയുടെ സൈന്യം കോട്ട വിട്ടൊഴിഞ്ഞുപോയെന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. 1790-ൽ ഈ കോട്ട ബ്രിട്ടീഷുകാർ വീണ്ടും പിടിച്ചെടുത്തു. കോട്ടയുടെ മറ്റൊരു പ്രധാന ആകർഷണമാണ് കോട്ടയ്ക്ക് ചുറ്റിലുമായി കാണപ്പെടുന്ന വലിയ കിടങ്ങ്. ഈ കിടങ്ങുകൾക്ക് 30 അടിയോളം ആഴമുണ്ട്. കിടങ്ങ് കടന്ന് ശത്രുവിന് ഒരിക്കൽ പോലും കോട്ടമതിലിനെ സ്പർശിക്കാൻ കഴിയില്ല. അതിനുവേണ്ടി ഈ കിടങ്ങുകളിൽ വെള്ളം നിറച്ച് മുതലകളെയും വിഷജീവികളെയും വളർത്തിയിരുന്നതായി പഴമക്കാർ പറയുന്നു. കിടങ്ങ് കടന്ന് കോട്ടയിലെത്താൻ പണ്ട് താൽക്കാലികമായ പാലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്ഥിരമായി പണിതൊരു പാലമുണ്ട്. നൂറ്റാണ്ടിൻ്റെ ചരിത്രവും പേറി പാലക്കാട് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഈ കോട്ട നിലനിൽപ്പിനായി കേഴുകയാണ്. സുരക്ഷയുടെ പേര് പറഞ്ഞ് പുരാവസ്തു വകുപ്പ് കോട്ടയുടെ പ്രാധാന്യമുള്ള പല ഭാഗങ്ങളും പൊളിച്ചു നീക്കി. ഒരു ചരിത്ര സ്മാരകത്തെ അതേപടി നിലനിർത്തുന്നതിന് പകരം അതിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടുള്ള വികസന പ്രവർത്തനം ചരിത്ര സ്മാരകത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായിട്ടുണ്ട്. ഇതിനകം തന്നെ കോട്ടവാതിലും കാവൽപ്പുരകളും അപ്രത്യക്ഷമായി കഴിഞ്ഞു. കോട്ടവാതിൽ പൊളിച്ചു നീക്കിയതിൽ സുരക്ഷയുടെ പേര് പറഞ്ഞ് പുരാവസ്തു വകുപ്പിന് പിടിച്ചു നിൽക്കാമെങ്കിൽ കാവൽപ്പുരയുടെ കാര്യത്തിൽ സുരക്ഷാ ഭീഷണിയെ ഒരിക്കലും വലിച്ചിഴക്കാനാവില്ല. കാരണം കോട്ടഭിത്തി കെട്ടിയതുപോലെ കരിങ്കല്ല് കൊണ്ടാണ് കാവൽപ്പുരകൾ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കാലം കഴിഞ്ഞാലും അതിനൊരു കേടുപാടും സംഭവിക്കില്ല. കോട്ടയിൽ നിന്ന് ഭൂമിക്കടിയിലൂടെ പുറത്തേക്ക് കടക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ഗുഹ ഇവിടെയുണ്ട്. കോട്ട ആക്രമണ ഭീഷണി നേരിടുമ്പോൾ ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള വഴികളിൽ ഒന്നായിരുന്നു ഈ ഗുഹ. എന്നാൽ ഇത് ഇന്ന് മാലിന്യങ്ങളും മറ്റും നിറഞ്ഞ് മൂടപ്പെട്ട നിലയിലാണ്. കൊടും വേനലിൽ പോലും വറ്റാത്ത വിസ്താരമേറിയൊരു കിണർ കോട്ടയ്ക്കകത്തുണ്ട്. വൃത്താകൃതി അല്ലെങ്കിലും ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കൽപ്പടികൾ കെട്ടിയിട്ടുണ്ട്. ഇതും ഉപയോഗശൂന്യമായവയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഉറച്ച ഭിത്തികളോടെ തലയുയർത്തി നിൽക്കുകയാണ് ഇപ്പോഴും ഈ കരിങ്കൽ കോട്ട.
Palakkad നഗരത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് palakkadukotta സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്നും 52 കിലോമീറ്ററും കൊച്ചിയിൽ നിന്നും 141 കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും 64 കിലോമീറ്ററും കോഴിക്കോട് നിന്നും 130 കിലോമീറ്ററുമാണ് കോട്ടയിലേക്കുള്ള ദൂരം. പാലക്കാട് കോട്ടയ്ക്ക് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമാണ് കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ നിന്നും 68 കിലോമീറ്റർ ദൂരമാണ് കോട്ടയിലേക്കുള്ളത്. പാലക്കാട് നഗരത്തിൽ 2 റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. കോട്ടയിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തായി പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനും 6 കിലോമീറ്റർ ദൂരത്തായി പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നു. പാലക്കാട് കോട്ടയ്ക്കുള്ളിൽ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഹനുമാന് സമർപ്പിച്ചിരിക്കുന്ന ചെറിയൊരു ക്ഷേത്രമുണ്ട്. കോട്ടയുടെ കിഴക്കൻ പ്രവേശന കവാടത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയുടെ ഭിത്തിയുടെ ഉള്ളിൽ ആഞ്ജനേയൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ടിപ്പുവും അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കളും എല്ലാ ശത്രുക്കളിൽ നിന്നും തങ്ങളെ രക്ഷിക്കാൻ ഭഗവാനെ ആരാധിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പാലക്കാട് കോട്ടയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.